പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം അറുപത്തിമൂന്നാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. അറിവിലിരുന്ന് അപരത്വമാർന്നിടാതെ ഈ അറിവിനെ ഇങ്ങറിയുന്ന തെന്നിയേ താൻ പരവശനായി അറിവീല പണ്ഡിതൻ തൻ പരമരഹസ്യമിതാരു പാർത്തിടുന്നു. അറിവിലിരുന്ന് അപരത്വമാർന്നിടാതെ ഈ അറിവിനെ ഇങ്ങറിയുന്ന തെന്നിയേ താൻ പരവശനായി അറിവീല പണ്ഡിതൻ തൻ പരമരഹസ്യമിതാരു പാർത്തിടുന്നു. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അറിവിലിരുന്ന്, അറിവിൽ നിന്ന് അപരത്വമാർന്നിടാതെ, തന്നെ അന്യമാക്കാതെ ഈ അറിവിനെ, ആത്മാവ് തന്നെയായ അറിവിനെ ഇങ്ങറിയുന്ന തെന്നിയെ ഇവിടെ അറിയാമെന്നല്ലാതെ പരവശനായി തന്നിൽ നിന്നും അന്യമാണ് ആത്മാവ് എന്ന് കരുതി അന്വേഷിക്കുന്നതിലൂടെ അറിവീല ആത്മാനുഭവം സംഭവിക്കുന്നില്ല. പണ്ഡിതൻ തൻ ജ്ഞാനിയുടെ പരമരഹസ്യം, പരമരഹസ്യമായ ആന്തരികാനുഭവം ഇതാരു പാർത്തിടുന്നു, ആർക്കാണ് മനസ്സിലാവുന്നത്? ഒരിക്കൽ കൂടി അർത്ഥം പറയാം. അറിവിൽ നിന്ന് തന്നെ അന്യമാക്കാതെ ആത്മാവ് തന്നെയായ അറിവിനെ ഇവിടെ അറിയാമെന്നല്ലാതെ തന്നിൽ നിന്നും അന്യമാണ് ആത്മാവ് എന്ന് കരുതി അന്വേഷിക്കുന്നതിലൂടെ ആത്മാനുഭവം സംഭവിക്കുന്നില്ല. ജ്ഞാനിയുടെ പരമരഹസ്യമായ ആന്തരികാനുഭവം ആർക്കാണ് മനസ്സിലാവുന്നത്? നമുക്കിനി ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. ആത്മാന്വേഷണം നടത്തുന്ന സാധകന്മാരിൽ പൊതുവെ സംഭവിക്കാൻ ഇടയുള്ള ഒരു തെറ്റിനെയാണ് സ്വാമി തൃപ്പാദങ്ങൾ ഇവിടെ തിരുത്തിയിരിക്കുന്നത്. അറിവിനെയും അറിയുന്നവനെയും അന്യവൽക്കരിച്ച് കാണാൻ പാടില്ല. ആത്മാവിനെയാണ് സാക്ഷാത്കരിക്കേണ്ടത്. എന്നാൽ ഒരാൾ സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ അത് വേറെ എവിടെയോ ഇരിക്കുന്ന ഒന്നാണെന്ന് കരുതിയാണ് അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്.
പ്രാർത്ഥിക്കുന്നവരും യോഗവും പ്രാണായാമവും ചെയ്യുന്നവരും മന്ത്രവും പൂജയും നടത്തുന്നവരും എല്ലാം അവരിൽ നിന്നും അന്യഥാകരിച്ച ഒരു സത്തയായി കണ്ടുകൊണ്ടാണ് ആത്മാന്വേഷണം നടത്തുന്നത്. ഒന്നായിരിക്കുന്ന സത്തയെ രണ്ടാക്കി വിഭജിച്ച് വീണ്ടും ഒന്നാക്കി ചേർക്കുവാൻ വേണ്ടി മനുഷ്യൻ നടത്തുന്ന പെടാപ്പാടിനെ കുറിച്ചാണ് തൃപ്പാദങ്ങൾ വളരെ വ്യസനമായ സ്വരത്തിലാണ് ഈ ശ്ലോകത്തിൻ്റെ അവസാന പദം ചമച്ചിരിക്കുന്നത്. ആരാണ് പണ്ഡിതൻ? ലൈബ്രറിയുടെ ഒഴിഞ്ഞ കോണിലിരുന്ന് മഹാഗ്രന്ഥങ്ങൾ വായിച്ചു കൂട്ടുകയും ദുർഗ്രഹമായ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു ബുദ്ധിജീവിയെയാണ് പണ്ഡിതനെന്ന് സാമാന്യജനം കരുതുന്നത്. എന്നാൽ തൃപ്പാദങ്ങൾ ഇത്തരക്കാരെ പരവശന്മാർ എന്നാണ് വിളിക്കുന്നത്, പണ്ഡിതൻ എന്നല്ല. നമ്മുടെ കോളേജുകളിലും അക്കാദമികളിലും മിക്കവാറും ആശ്രമങ്ങളിലും ഈ പരവശന്മാർ അധരവ്യായാമം ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ പണ്ഡിതൻ എന്ന വാക്കിൻ്റെ നേരായ അർത്ഥം അനുഭവസാഹല്യമുള്ള ജ്ഞാനി എന്നാണ്. പണ്ഡിതൻ എന്നതിൻ്റെ നേരായ അർത്ഥം എന്താണ്? അനുഭവസാഹല്യമുള്ള ജ്ഞാനി. പരമമായ അറിവും ഞാനും രണ്ടല്ല എന്ന അനുഭവത്തെ പണ്ട എന്ന് പറയും. പരമമായ അറിവും ഞാനും രണ്ടല്ല എന്ന അനുഭവത്തെ പണ്ട എന്നാണ് പറയുന്നത്. അല്പം പോലും വിഭാഗീയതയില്ലാത്ത ബോധമാണ് പണ്ട. ഈ അനുഭവം വലിയ വലിയ പദാവലികളിൽ കോർത്തിണക്കി മൊഴിഞ്ഞു കൊടുക്കാൻ കഴിയുകയില്ല. മൗനത്തിൻ്റെ അഗാധമായ ഒരു ഉൾവെളിച്ചമാണിത്. പരമരഹസ്യം എന്ന് പറയാൻ കാരണമതാണ്. ഓരോ ജീവന്റെയും പരിണാമം ഈ പരമരഹസ്യത്തെ ഉള്ളറിയുന്നതിലേക്കാണ് വേണ്ടത്. എന്നാൽ ഇതാരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നല്പം ഖേദം നിറഞ്ഞ ഒരു സ്വരവും ഈ ശ്ലോകത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, അറുപത്തിമൂന്നാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.